Hi friends, welcome back to our channel Aadinath's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്, മറിച്ച് നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന പുട്ടുപാട്ട്, അത് നമ്മുടെ മംമ്ത മോഹൻദാസ് നമുക്ക് വേണ്ടി ആലപിച്ചിരിക്കുകയാണ്. പുട്ടുപ്രേമികൾ തീർച്ചയായും കാണേണ്ട ഒരു പാട്ടാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എത്രയോ കാലം നമ്മുടെ കൺമുമ്പിലുണ്ടായിട്ടും ഇത്രയും കാലം നമ്മൾ കാണാതെ പോയ ഒരുപാട് കാര്യങ്ങളിൽ ഒരു കാര്യം കൂടെ പാടാൻ റെഡിയായിക്കോ. This is gonna be fun. നന്നായി പൊടിച്ചു വെച്ചിട്ടും പിന്നെയും വാരി നിറച്ചില്ലേ, തീയും തിന്ന് കരഞ്ഞപ്പോൾ പിന്നിൽ നിന്നും കുത്തിയില്ലേ, ചിരകിയ തേങ്ങാ ചിരി കൊണ്ട് ചങ്കിലെ നോവ് മറച്ചില്ലേ, കുറ്റിയിൽ നിന്നും ഇറങ്ങുമ്പോൾ കുറ്റം മാറി രസമേറി. അങ്ങനെ ഇങ്ങനെ പോണേ മുന്നോട്ട് നാട്ടാരേ, പുട്ടും ഞാനും സെറ്റല്ലേ,
പുട്ടും ഞാനും സെറ്റല്ലേ,
ഞങ്ങൾ രണ്ടും ഒന്നല്ലേ,
ഞങ്ങൾ രണ്ടും ഒന്നല്ലേ,
ആവിയിൽ വെന്തത് പുട്ടല്ലേ,
ആവിയിൽ വെന്തത് പുട്ടല്ലേ,
ആദിയിൽ വെന്തത് ഞാനല്ലേ,
ആദിയിൽ വെന്തത് ഞാനല്ലേ.
പുട്ടും ഞാനും സെറ്റല്ലേ, ഞങ്ങൾ രണ്ടും ഒന്നല്ലേ, ഉള്ളിൽ വേവുന്നു നേരം ചുറ്റും തൂവാൻ സന്തോഷം. പുട്ടും ഞാനും സെറ്റല്ലേ, ഞങ്ങൾ രണ്ടും ഒന്നല്ലേ, അസൽ മലയാളീസല്ലേ, അതിനാൽ തന്നെ പൊളിയല്ലേ, സെറ്റല്ലേ സെറ്റല്ലേ, പുട്ടും ഞങ്ങളും സെറ്റല്ലേ, സെറ്റല്ലേ സെറ്റല്ലേ, ഡബിൾ ഹോഴ്സിന്റെ പുട്ടല്ലേ. അസൽ മലയാളിയുടെ അസൽ പുട്ട്, ഡബിൾ ഹോഴ്സ് പുട്ട് സെറ്റല്ലേ?
ഫ്രണ്ട്സ്, ഈ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. Thank you friends. മറ്റൊരു വീഡിയോ ഇനിയൊരു ദിവസം കാണാം. Take care and then bye.